കൊച്ചിയിൽ സ്വന്തമായൊരു വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം. ആകർഷകമായ വിലക്കുറവിൽ വീട് വാങ്ങാനുള്ള അവസരം Lulu മോളിൽ ഒരുങ്ങുന്നു. വർഷത്തിൽ ഒരു തവണ മാത്രം കൊച്ചി Lulu മോളിൽ നടക്കുന്ന ഈ ഹോം എക്സ്പോ വഴി എറണാകുളം ജില്ലയിലെ എല്ലാ ലൊക്കേഷനുകളിലും സ്വന്തമായി ലക്ഷറി, പ്രീമിയം, ബജറ്റ് ഫ്രണ്ട്ലി വീടുകൾ ആകർഷകമായ വിലക്കുറവിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയും. കേരളത്തിലെ എല്ലാ പ്രമുഖ ബിൽഡേഴ്സും ഒന്നിക്കുന്ന ഈ ഹോം എക്സ്പോയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലൊരു വീട് നിങ്ങളുടെ ബജറ്റിനനുസരിച്ച് വാങ്ങാൻ അവസരമുണ്ട്. മാർക്കറ്റ് റേറ്റിനേക്കാൾ കുറഞ്ഞ പലിശ നിരക്കും ഇൻസ്റ്റന്റ് ബാങ്ക് ലോൺ അപ്രൂവലുകളും ലഭിക്കുന്നതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചി നഗരത്തിൽ എല്ലാം തികഞ്ഞൊരു വീട് ഏറ്റവും മികച്ച ബാങ്ക് ഓഫറുകളോടെ ഇവിടെ നിന്ന് ബുക്ക് ചെയ്യാം. കേരള റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ മേൽനോട്ടത്തിൽ ഇന്ത്യയിലെ മുൻനിര ഇംഗ്ലീഷ് ദിനപത്രമായ ദ ഹിന്ദുവാണ് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഹോം എക്സ്പോയായ സെറ the Hindu home expo ഒരുക്കുന്നത്. കാനറ ബാങ്കാണ് എക്സ്പോ സന്ദർശിക്കുന്നവർക്ക് മികച്ച ഓഫറുകളോടെ ഹോം ലോൺ സേവനങ്ങൾ നൽകുന്നത്. ഇതിനു പുറമെ ഇന്ത്യയിലെ മറ്റെല്ലാ പ്രമുഖ ബാങ്കുകളുടെയും സേവനം ഇവിടെ ലഭ്യമാണ്. വർഷത്തിൽ മൂന്ന് ദിവസം മാത്രം ലഭിക്കുന്ന അവസരമാണ് Lulu മോളിൽ ഒരുങ്ങുന്നത്. പ്രവേശനം തികച്ചും സൗജന്യം.